ഓച്ചിറയിൽ ഇഫ്താർ സംഗമം നടത്തി. പടിഞ്ഞാറേ തെരുവ് നിവാസികളുടെ കൂട്ടായ്മയാണ് ഇഫ്താർ സംഗമം നടത്തിയത്.
ഓച്ചിറ പടിഞ്ഞാറേത്തെരുവ് നിവാസികളുടെ കൂട്ടായ്മയാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്. പടിഞ്ഞാറേത്തെരുവ് മുസ്ലിം ജമാഅത്ത് മസ്ജിദിന്റെ ആവിർഭാവം മുതൽ നടത്തിവന്ന നോമ്പുതുറ ഈ വർഷം സാങ്കേതിക കാരണങ്ങളാൽ മുടങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് ജമാഅത്ത് അംഗങ്ങളുടെ കൂട്ടായ്മ പള്ളിയുടെ പരിസരത്ത് നോമ്പുതുറ ഒരുക്കിയത്. രക്ഷാധികാരി മുഹമ്മദ് കുഞ്ഞ് മാമൂട്ടിന്റെ നേതൃത്വത്തിൽ പടിഞ്ഞാറേത്തെരുവ് ചീഫ് ഇമാം ഹുസൈൻ ഫാളിലി പ്രാർത്ഥന നടത്തി.
പരിശുദ്ധമായ നോമ്പ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നോമ്പ് മുറിപ്പിക്കുക എന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോമ്പ് പിടിച്ച അതേ പ്രതിഫലം തന്നെ നോമ്പ് മുറിപ്പിക്കുന്നതിനുമുണ്ട് എന്ന് പരിശുദ്ധരായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, വിശപ്പിൻ്റെ വിളിയാളം മനസ്സിലാക്കുന്ന പരിശുദ്ധമായ റമളാനിൻ പവിത്രമായ ഈ സുദിനത്തിൽ ഈ നാട്ടിലുള്ള ഒരു വിഭാഗം ആളുകൾ ഒരുമിച്ച് കൂടി നോമ്പ് മുറിപ്പിക്കുക, ഇഫ്താർ സംഗമം നടത്തുക.
തുടർന്ന് എല്ലാ ദിവസങ്ങളിലും നോമ്പുതുറ നടത്താൻ കൂട്ടായ്മ തീരുമാനിച്ചു. News bureau, Ochira.